മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം, സംഘടനകൾ ഇതൊക്കെ ആരംഭിച്ചത് ഏതാണ്ട് യുഗങ്ങൾക്ക് മുമ്പാണെന്ന് തന്നെ പറയാം. അതായത് വനാന്തർഭാഗത്തു നിന്നുള്ള വിഭവങ്ങൾ അല്ലെങ്കിൽ വനത്തിൻ്റെ അതിർത്തിയിൽ ഇവർ ഒരുമിച്ച് കഴിഞ്ഞിരുന്ന കാലഘട്ടം, ഈ സമയം മുതൽ തന്നെ ഇവർക്കിടയിൽ ഒരു ഐക്യമുണ്ടായിരുന്നു. പിന്നീടത് സംഘർഷത്തിലേക്ക് തിരിയുകയാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ വികസനത്തിൻ്റെ ഭാഗമായി വനത്തിൻ്റെ അരികിലേക്ക് എത്തുന്നു, പിന്നീട് വനാന്തർ ഭാഗത്തേക്ക് കടക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിലനിൽപ്പിനായി ഈ പറയുന്ന വന്യജീവികൾ പോരാട്ടം ആരംഭിക്കുന്നു. അപ്പം മനുഷ്യനും ചെറുത്ത് നിൽക്കുന്നു. ഇത് വലിയ സംഘർഷമായി മാറുന്നു. ഇതാണ് വലിയൊരു സാമൂഹ്യ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ?
അതെ, ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ വന്യജീവികളും മനുഷ്യനും തമ്മിലുള്ള പ്രശ്നം ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ തുടങ്ങിയതല്ല, പണ്ട് തൊട്ടേ ഉള്ളതാണ്. പക്ഷേ അത് മനുഷ്യന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇതുപോലത്തെ വന്യജീവി ആക്രമണം എന്നൊരു വിഷയത്തിലേക്ക് മാറുന്നതിനുള്ള കാരണം മനുഷ്യൻ ആഹ് ഇതുപോലുള്ള വനാതിർത്തികളിൽ താമസമാക്കാൻ തുടങ്ങിയതും അതുപോലെ തന്നെ കൃഷിക്കായിട്ട് ഉൾപ്രദേശങ്ങളിലേക്ക് ചെല്ലാൻ തുടങ്ങിയപ്പോൾ അവർക്ക് അവരുടെ സ്വൈര്യവിഹാരം നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് അവ നാട്ടിലേക്ക് ഇറങ്ങി വന്ന് ഇത്തരത്തിലുള്ള ഒരു വന്യജീവി ആക്രമണത്തിലേക്ക് നയിക്കുന്നത്.
അതായത് ഓരോ ആവാസ വ്യവസ്ഥയ്ക്കും ഈ മനുഷ്യനും ഈ മൃഗങ്ങളുമൊക്കെ ഒന്നിച്ച് നിൽക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ തന്നെയാണ് ഈ വ്യവസ്ഥ മുന്നോട്ട് പോകാനുള്ള കാരണം. അതായത് ഈ മനുഷ്യൻ അവൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് അല്ലെ അവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കൃഷികളുമൊക്കെ ആയിട്ട് വനാന്തർ ഭാഗത്തേക്ക് കടന്നു ചെല്ലുന്നു. ആദ്യ കാലഘട്ടത്തിൽ അവൻ അവിടെ കൃഷി ചെയ്തിരുന്നത് നെല്ലായിരുന്നു. പിന്നീട് കാലം കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ആക്രാന്തമൊക്കെ ഉണ്ടായെന്ന് നമുക്ക് പറയാം. അതിന് ആ അതെ, വാണിജ്യ വിളയെന്ന് പറഞ്ഞാൽ വാഴ, അതുപോലെ തന്നെ പൈനാപ്പിള്, കരിമ്പ്, ഇതിൻ്റെയൊക്കെ മണം പെട്ടെന്ന് ഉള്ളിലേക്ക് ചെല്ലും.
വാണിജ്യ വിളകൾ കൃഷി ചെയ്യാൻ തുടങ്ങി.
അപ്പോൾ ഒരു കാലത്ത് ഈ വനാന്തർ ഭാഗത്തുണ്ടായിരുന്ന സസ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ എന്തെടുത്തു? വനം വകുപ്പ് ഒരു തീരുമാനം എടുക്കുന്നു, ഇവിടെ കുറച്ച് സസ്യങ്ങൾ കൃത്രിമമായിട്ട് വെച്ച് പിടിപ്പിക്കാം. ഏതാണ്ട് മുപ്പതിനായിരത്തി ഹെക്ടറോളം സ്ഥലത്ത് അക്വേഷ്യ, യൂക്കാലി, അതുപോലെ തന്നെ മാഞ്ചിയം മാഞ്ചിയം പുറം രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു.
തേക്ക് പുറം രാജ്യങ്ങളിൽ നിന്ന്
ഇവ വെച്ച് പിടിപ്പിച്ചുള്ള പ്രശ്നം, ഇത് സമീപത്തുള്ള പുൽച്ചെടികളെ ഉൾപ്പെടെ കിളിക്കാൻ അനുവദിക്കില്ല. അപ്പോൾ എന്തു പറ്റി? ഈ മൃഗങ്ങൾക്ക് താല്പര്യമുള്ള സസ്യങ്ങൾ ഒന്നും കിട്ടാതെ വരുന്നു, അല്ലെങ്കിൽ ഇലവർഗ്ഗങ്ങളൊന്നും കിട്ടാതെ വരും. ഇവർ പതുക്കെ പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഈ പുറത്തേക്ക് വരുമ്പോൾ മനുഷ്യൻ അവിടെ കൃഷി ചെയ്യുന്നുണ്ട് പൈനാപ്പിള്, ഈ കരിമ്പ്, കപ്പ, വാഴ.
കൃഷി മാത്രമല്ലല്ലോ, വന്യജീവി വന്യജീവികൾ വരുമ്പോഴത്തേക്കും കന്നുകാലികളെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഉം
കാരണം സാധാരണ ഈ വനാതിർത്തികളോട് താമസിക്കുന്ന ആളുകളുടെ ഒരു പ്രധാന വരുമാന മാർഗമാണ് കന്നുകാലികളെ വളർത്തുന്നത്. പക്ഷേ ഈ ജീവികളെല്ലാം വനത്തിൽ നിന്ന് വന്നിട്ട് ഈ കന്നുകാലികളെ കൊന്നൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ അവരുടെ വരുമാന മാർഗം, അവരുടെ നിലനിൽപ്പ്, അത് മാത്രമല്ല ഈ വന്യജീവികളെ ഭയപ്പെട്ട് ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭീകരാവസ്ഥയല്ലേ?
അതെ, സ്വന്തം വീട്ടിൽ വന്യമൃഗങ്ങളെ പേടിച്ച് കഴിയേണ്ടി വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പുൽവർഗ്ഗങ്ങളൊക്കെ ഇല്ലാതെ വരുമ്പോൾ ഈ മാന്, മുയൽ ഇതൊക്കെ പതുക്കെ നാട്ടിലേക്ക് ഇറങ്ങും. ഈ മാൻ നല്ല പുല്ല് കിട്ടും.
നല്ല പുല്ല് കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക്.
അപ്പോൾ ഈ മാൻ എന്ന് പറയുന്നത് കടുവ, പുലി ഇവയുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇരയാണ്. അപ്പോൾ ഈ മാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പതുക്കെ കടുവയും പുലിയൊക്കെ പുറത്തേക്ക് ഇറങ്ങി. അപ്പം അവൻ എന്തെടുത്തു? ഈ നാട്ടിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ വനത്തിന് പുറത്തേക്ക് വരുമ്പോൾ അവിടെയുള്ള കൂട്ടിൽ കിടക്കുന്ന ആടിനെയോ അല്ലെങ്കിൽ പശുവിനെയോ അങ്ങനെ കന്നുകാലികളെയൊക്കെ ആക്രമിക്കാൻ തുടങ്ങി. അപ്പോൾ അതിനെ തടയാനായിട്ട് മനുഷ്യൻ ശ്രമിക്കുമ്പോൾ മനുഷ്യനെ അത് ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ മനുഷ്യനെ പോലും ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുന്ന രീതിയിലേക്ക് ഈ പറയുന്ന വന്യജീവി ആക്രമണം വന്നിരിക്കുന്നു.
അതെ.
വലിയ കണക്കുകളൊക്കെ ഉണ്ട് ഇതിനെ സംബന്ധിച്ചല്ലേ?
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏകദേശം തൊണ്ണൂറ്റെട്ട് പേരാണ് ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലാം മാസം എത്തി നിൽക്കുമ്പോഴത്തേക്കും പത്ത് പേരെയാണ് വന്യജീവികൾ കൊന്നത്. അപ്പൊ അതൊരു ഭീകരമായിട്ടുള്ള കണക്കാണ്. കാരണം പണ്ട് നമ്മള് വന്യജീവികൾക്കെതിരെ ചെറുത്തുനിൽപ്പ് നടത്താൻ നോക്കുമ്പോഴേക്കും ഇപ്പൊ നമ്മുടെ ഒരു എന്താണ് നമ്മുടെ ചെറുത്തുനിൽപ്പിനെ മറികടന്നുകൊണ്ട് നമ്മുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സ്വൈര്യ ജീവിതത്തിന് വിഘാതമാക്കുക, ആ രീതിയിലൊക്കെ വലിയ രീതിയിൽ ഈ ഒരു വന്യജീവി പ്രശ്നം മാറിയിരിക്കുകയാണ്. അത് മാത്രമല്ല, വന്യജീവികളുടെ ആക്രമണം ഒരു വനം വകുപ്പിന്റെ മാത്രം പ്രശ്നമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഒരു നമ്മുടെ കേരളത്തിന്റെ തന്നെ ഒരു വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുവാണ് അല്ലെ?
അതായത് ഈ വന്യമൃഗങ്ങളുടെ ഇടപെടൽ മൂലം വനത്തിൻ്റെ സമീപത്ത് താമസിക്കുന്നവർക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നുണ്ട്. നേരത്തെ പറയുന്നില്ല, അവർ കൃഷി ചെയ്യുന്നുണ്ട്, അവർ കന്നുകാലികളെ വളർത്തുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ പറയുന്ന ഈ മൃഗങ്ങൾ ആക്രമിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ വനത്തിനുള്ളിൽ ആവശ്യത്തിന് പുല്ല് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സസ്യലതാദികളൊന്നും ഇല്ലെങ്കിൽ ഈ സസ്യലതാദികളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന മ്ലാവ്, അതുപോലെ കാട്ടുപോത്ത്, കാട്ടാന, മാ മാനുകൾ ഇവയെല്ലാം തന്നെ പുറത്തേക്കിറങ്ങുന്നു. ഈ പുറത്തേക്കിറങ്ങുമ്പോൾ ഇവൻ മനുഷ്യൻ എന്തൊക്കെയാണോ അവൻ്റെ ഒരു വരുമാനത്തിന് വേണ്ടി സൃഷ്ടിച്ചു വരുന്നത് ആ കൃഷിയിടങ്ങൾ ഇവയെല്ലാം നശിപ്പിക്കും.
അവയെല്ലാം നശിപ്പിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും.
നമ്മൾ പ്രതിരോധിക്കാൻ നോക്കും,
അപ്പോൾ എന്ത് ചെയ്യും? അവിടെ വലിയ കിടങ്ങുകൾ കുഴിക്കണം, അല്ലെങ്കിൽ വലിയ മതിലുകൾ സ്ഥാപിക്കണം, വേലികൾ.
വേലികൾ കെട്ടുക.
ഈ വേലി എന്ന് പറഞ്ഞാൽ വൈദ്യുത വേലികളാണ് സ്ഥാപിക്കുന്നത്.
അതെ അതെ. ഇപ്പൊ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഈ വന്യജീവികളെ ചെറുത്ത് നിൽക്കാനായിട്ട് വേലികളിലും മറ്റും വൈദ്യുതി കമ്പികൾ സ്ഥാപിക്കും. പക്ഷെ അതിൽ തട്ടിയ തന്നെ എത്രയോ ആളുകൾ മരിക്കുന്ന കണക്കാണ് പുറത്തു വരുന്നത്. നമ്മൾ എന്തിനാണോ പ്രതിരോധിക്കാൻ നോക്കുന്നത് അത് നമ്മുടെ തന്നെ നാശത്തിലേക്ക് വരുവാണ്. അപ്പൊ അതിന് ശാസ്ത്രീയമായിട്ടുള്ള ഒരു രീതി വേണ്ടേ?
അപ്പോൾ അങ്ങനെ ശാസ്ത്രീയമായിട്ട് രീതി വേണമെങ്കിൽ വനംവകുപ്പ് മാത്രം ശ്രമിച്ചാൽ പോരാ, അതിന് സർക്കാർ അല്ലെ ബന്ധപ്പെട്ട അധികാരികളെല്ലാം തന്നെ കൃത്യമായ നിലപാട് സ്വീകരിക്കണം. ഈ വന്യമൃഗങ്ങൾ പുറത്തേക്ക് വരുന്നു, മനുഷ്യനെ ആക്രമിക്കുന്നു, മനുഷ്യൻ കൊല്ലപ്പെടുന്നു. അതൊരു വലിയ സംഭവമല്ലേ?
അതെ അതെ.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മനുഷ്യൻ കൊല്ലപ്പെടുന്നു, സ്വന്തം ഭൂമിയിൽ വിശ്വസിച്ച് രാത്രി കിടന്നുറങ്ങാൻ കഴിയുന്നില്ല, അവരുടെ വളർത്തുമൃഗങ്ങളെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു, കൃഷിയിടങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുന്നു. ഇത് കാട്ടാന മാത്രമല്ല, കാട്ടുപന്നി, കാട്ടുപോത്ത് എന്ന് പറഞ്ഞ് മുള്ളംപന്നി വരെ ഈ പറയുന്ന നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. എന്ന് പറഞ്ഞാൽ വനത്തിനോട് അടുത്ത് താമസിക്കുന്നവർക്കെല്ലാം തന്നെ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നു. ഈ കൃഷി ഇവൻ നടത്തുന്നത് എങ്ങനെയാ? പണം പലിശക്കെടുത്ത് അല്ലെങ്കിൽ ലോൺ എടുത്ത്, ഇതൊക്കെയാ. ഈ വന്യമൃഗങ്ങൾ വന്നെല്ലാം കുത്തി നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ
പണം മാത്രം അത്രയും നാളത്തെ അവരുടെ ഒരു കഠിനാധ്വാനമാണ് അവിടെ വെറുതെ ഇല്ലാതെയായി പോകുന്നത്. മാത്രമല്ല അവർക്ക് ജീവനും നഷ്ടപ്പെടുന്നു.
അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം കാണേണ്ടത് സർക്കാരാണ്. പക്ഷെ എന്ത് പരിഹാരമാണ് കാണുന്നത്? നമുക്കറിയാം, ഇന്നാൾ കാട്ടാന പകൽ സമയത്ത് ചെന്ന് ഒരു വീട്ടിൽ ചെല്ലുകയും ഒരു ഗൃഹനാഥനെ ചവിട്ടിക്കൊല്ലുകയൊക്കെ ചെയ്തു. അവസാനം ഈ മൃതദേഹം വെച്ചിട്ട് wayanad പോലെയുള്ള ഒരു നഗരത്തിൽ ആ റോഡ് ഉപരോധിച്ച് വലിയ സമരം നടത്തി.
അതെ.
അവസാനം പോലീസ് കയ്യാങ്കളി നടത്തി, അല്ലെങ്കിൽ ലാത്തിച്ചാർജ് നടത്തി. എങ്ങനെയാ? വനം വകുപ്പിൻ്റെ ജീപ്പിൻ്റെ മേളിൽ ഈ മൃതദേഹം കെട്ടി വെച്ചിട്ട് ഇതിന് ശാശ്വത പരിഹാരം കാണണം, കളക്ടർ ഉൾപ്പെടെയുള്ളവർ എത്തണമെന്നൊക്കെ പറയുന്നു. അവരുടെ പ്രതിഷേധം അല്ലെങ്കിൽ അവരുടെ ആ ഒരു സമരം
അവരുടെ രോക്ഷത്തിന് പിന്നിൽ കാരണമുണ്ട്. കാരണം പെട്ടെന്ന് ഒരു ആക്രമണമാണ്. അവർ ഒട്ടും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ നഷ്ടപ്പെടുവാണ്.
ഒരു കുടുംബത്തിന്റെ അത്താണി നഷ്ടപ്പെടുകയാണ്.
അതെ,
പിന്നെ അവൻ്റെ മക്കളെങ്ങനെ ജീവിക്കുന്നു, ഭാര്യ എങ്ങനെ ജീവിക്കുന്നു, അവൻ്റെ കൃഷി നശിച്ചാൽ ആ കൃഷിക്ക് വേണ്ടി എടുത്ത കടം എങ്ങനെ വീട്ടണം, ഇതൊക്കെ വലിയ പ്രതിസന്ധികളല്ലേ. അപ്പം ഒരു നാട്ടിലെ ജാതി മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒന്നിച്ചിറങ്ങുകയാണ് ആളുകൾ. അപ്പോൾ അതിനെ അടിച്ചമർത്താനല്ലേ ശ്രമിക്കേണ്ടത്.
പ്രദേശവാസികളെ മാത്രമല്ല, വനം വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരെ വരെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു ജീവിനെ ഭയന്ന് എല്ലാ കാലവും ജോലി ചെയ്യുക, ജോലി ചെയ്യാതിരിക്കാനും പറ്റില്ല. ഒരു നിവർത്തികേടാണ് അവർക്കത് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നത്. അപ്പൊ അത്തരത്തിലൊരു ശാസ്ത്രീയമായിട്ടുള്ള രീതി കൊണ്ടുവരിക. ഇപ്പൊ വിവിധ മേഖലകളിൽ എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകളെ കൊണ്ടുവന്ന് ഒരു ചർച്ച നടത്തി കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം. നമ്മൾ എത്ര ജീവികളെ നമ്മൾ ജീവി സ്നേഹം പറഞ്ഞാലും മനുഷ്യന് ജീവൻ ജീവന് തന്നെയല്ലേ വില.
ഇപ്പം ഇന്ത്യയെ പോലൊരു വികസ്വര രാജ്യം എടുത്താൽ ഈ ജനങ്ങളിൽ ഭൂരിഭാഗവും ഈ പറയുന്ന വനവിഭവങ്ങൾ അല്ലെ വനത്തിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ സ്വാഭാവികമായും മനുഷ്യൻ വനത്തിനുള്ളിലേക്ക് കടന്നു കയറും. നമുക്കറിയാം, പണ്ട് ഈ വനവാസികളൊക്കെ കാട്ടിനുള്ളിലേക്ക് കടന്നു കയറുന്നു. അവരവിടെ നിന്നാണ് അവരുടെ പാചകത്തിനാവശ്യമായ വിറകുകൾ ശേഖരിക്കുന്നത്, അതുപോലെ തന്നെ തേൻ ശേഖരിക്കാൻ പോകുന്നു, വനവിഭവങ്ങൾ ശേഖരിക്കുന്നു, ഇവർ നാട്ടിൽ കൊണ്ടുവന്ന് വിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത സ്ഥലത്തേക്ക് മനുഷ്യൻ എന്തെടുക്കുന്നു? കടന്നു കയറുന്നു. അതായത് നഗരത്തിലെ അല്ലെങ്കിൽ ഗ്രാമങ്ങളിലെ ആധുനിക മനുഷ്യൻ കടന്നു കയറുകയും ഈ മൃഗങ്ങളുടെ ആവാസ സ്ഥലത്തേക്ക് ചെറിയ ചെറിയ പ്ലോട്ടുകൾ ഉണ്ടാക്കുന്നു. അവൻ ഒരു അവൻ്റേതായ കൃഷിസ്ഥലം, അവൻ്റേതായ താമസ സ്ഥലം ഉണ്ടാകുന്നു. ഇതുമൂലം ഈ വന്യമൃഗങ്ങളുടെ ഈ നടപ്പാതയുണ്ട്, നമ്മൾ ആനത്താര എന്നൊക്കെ പറയുന്ന പോലുള്ള പാത, അത് നഷ്ടപ്പെടുന്നു.
ഉം, അതെ.
ഈ ആനത്താര പോലെയുള്ള പാതകളിലൂടെ മാത്രമേ മൃഗങ്ങൾ സഞ്ചരിക്കുകയുള്ളൂ. അതിലേക്കൂടെയാണ് അവൻ തിരിച്ചു പോകുന്നത്. ആ വഴിയിൽ കൂടെ തന്നെയാണ് ഈ പറയുന്ന ആദിവാസികൾ തേൻ ശേഖരിക്കാൻ, മരങ്ങൾ ശേഖരിക്കാൻ, അല്ലെങ്കിൽ വിറക് ശേഖരിക്കാനൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ മൃഗങ്ങളുടെ മുന്നിൽ ഇവർ അകപ്പെടുന്നു. അപ്പം മൃഗങ്ങൾ രോഷാകുലരായി ഇവരെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വനവാസികൾക്ക് അല്ലെങ്കിൽ ആദിവാസികൾക്ക് മൃഗങ്ങളും ഒരു ശത്രുവായി മാറുന്നു.
ഉം.
അപ്പോൾ ഇവർ കടന്നു കയറി ഇവരുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കുന്നു, കൃഷി നശിപ്പിക്കുന്നു, അതുപോലെ തന്നെ അവരുടെ കുടിലുകൾ നശിപ്പിക്കുന്നു. അപ്പം മൃഗങ്ങളെ കൊല്ലണമെന്നുള്ളൊരു വാശി അവർക്കുണ്ടാകുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഒരു വിഭാഗത്തെ പൂർണ്ണമായും നശിപ്പിച്ചിട്ട് മറ്റൊരു വിഭാഗത്തെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ എന്താ, ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പ് തകരാറിലാവും. അപ്പോൾ മനുഷ്യനെ അവിടെ സംരക്ഷിക്കണം, ഒപ്പം വന്യമൃഗങ്ങളെ സംരക്ഷിക്കണം.
അല്ല, ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വന്യജീവികൾ കാട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനുള്ള കാരണം അവർക്ക് നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം, വെള്ളം ഒന്നും പുറത്ത് ലഭി അകത്ത് ലഭിക്കാത്ത കൊണ്ടാണ്, കാടിനുള്ളിൽ ലഭിക്കാത്ത കൊണ്ടാണ്. അപ്പൊ അതിന് വെള്ളം കുടിക്കുന്ന രീതിയിലുള്ള ചെറിയ കുളങ്ങള് നമ്മൾ തന്നെ നിർമ്മിക്കുകയും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങള് വെച്ച് പിടിപ്പിക്കുക, തൈകൾ വെച്ച് പിടിപ്പിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു പരിധി വരെ തടയാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം. കാരണം എന്താ, ഇനിയിപ്പോൾ നമ്മൾ ഏപ്രിൽ മെയ് മാസങ്ങളിലൂടെ കടന്നു പോകുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പോലും നമുക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ചൂട് കൂടി വരുന്നു, ഒരു തണലൊന്നുമില്ല. ഇത് തന്നെയല്ലേ കാട്ടിനുള്ളിൽ സംഭവിക്കുന്നത്. അവിടുത്തെ അരുവികൾ, ഈ വലിയ കുളങ്ങൾ, ഇതൊക്കെ വറ്റിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല പുൽച്ചെടികളെല്ലാം കരിഞ്ഞുണങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭക്ഷണം തേടി വെള്ളം തേടി ഈ വന്യമൃഗങ്ങൾ ഇനി പുറത്തേക്ക് കൂടുതലായി ഇറങ്ങും. അപ്പോഴൊക്കെ ഈ പറയുന്ന വൈദ്യുത വേലികൾ സ്ഥാപിച്ചോ വലിയ കിടങ്ങുകൾ കുഴിച്ചോ ഒന്നും ഇവയെ പൂർണ്ണമായും പ്രതിരോധിക്കാൻ കഴിയില്ല. അപ്പോൾ അവയ്ക്ക് ഭക്ഷണം നൽകാനുള്ള ശാസ്ത്രീയമായ മാർഗങ്ങൾ എന്താണ്? അല്ലെ അവയ്ക്ക് ഭക്ഷണം കിട്ടാൻ, അല്ലെ ഭക്ഷണം തേടി വരുമ്പോൾ അവയെ വഴിതിരിച്ചു വിടാനുള്ള മാർഗങ്ങൾ എന്താ? വനം വകുപ്പ് കൃത്യമായ നടപടിയെടുക്കണം. ഈ പറയുന്ന സർക്കാർ കൃത്യമായ നിലപാട് സ്വീകരിക്കണം. ഇതിൽ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരുണ്ട്, അവരുടെ നിർദ്ദേശങ്ങൾ അല്ലെ അവരുടെ അതൊക്കെ അവലംബിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഇതിനെ തടയണം.
ശാസ്ത്രീയമായിട്ടുള്ള രീതികൾ കണ്ടുപിടിച്ചു
അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി എട്ട് പേര് മരിച്ചു, ഈ വർഷം ഏതാണ്ട് ഏപ്രിൽ ആകുന്നതേ ഉള്ളൂ, അപ്പോഴത്തേക്കും പത്ത് പേര് മരിച്ചു. ഇതൊരു വലിയ കണക്കല്ലേ?
കണക്കാണ്
മനുഷ്യൻ്റെ ജീവനാണ് എന്ത് പറഞ്ഞാലും വലുത്, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ.
വലുത്. അതെ,
പക്ഷേ വന്യമൃഗങ്ങളെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് ഇടുക്കി, wayanad പോലെയുള്ള ജില്ലകൾ വനത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ അവിടേക്ക് ഈ മൃഗങ്ങൾ ഇറങ്ങി വരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം wayanad ടിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു കാറ് വന്നപ്പോൾ ഒരു ആന ആക്രമിക്കാനായിട്ട് തൊട്ടടുത്ത് വരെ ചെന്നു.
തലനാരിഴക്കാ രക്ഷപ്പെട്ടത്
രക്ഷ എന്തുകൊണ്ട് അവിടെ നിന്ന് ആൾക്കാർ വലിയ ശബ്ദം ഉണ്ടാക്കി ആനയുടെ ശ്രദ്ധയൊന്ന് തിരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആന എന്താ ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അപ്പോൾ അരിക്കൊമ്പൻ വരുന്നു, അല്ലെങ്കിൽ മറ്റേ ഓരോരോ കൊമ്പൻ എന്നുള്ള പേരിട്ടൊക്കെ
ആ വിഷയം ആ അല്ല ഈ അരിക്കൊമ്പന്റെ ആക്രമണം നടക്കുമ്പോഴത്തേക്കും വലിയ രീതിയിലുള്ള പ്രതിരോധമായിരുന്നു. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് വിവിധ രീതിയിൽ ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ മനുഷ്യർ കൊല്ലപ്പെട്ടു. പക്ഷെ ആ ഒരു ചർച്ച ആ ഒരു ആക്രമണമായിട്ട് ബന്ധപ്പെട്ട് അങ്ങ് നിന്നു പോവാതെ ഇതിന് എത്രയും വേഗം തന്നെ ഒരു പ്രതിവിധി കാണേണ്ടതല്ലേ?
അതെ, മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിൽ സംഘർഷമുണ്ടാകുന്നു. സംഘർഷത്തിൽ ആരെങ്കിലും മരിക്കുമ്പോൾ മാത്രം അതൊരു വലിയ വിഷയമാകുകയും തൊട്ടടുത്ത വിഷയം അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ വിഷയം നമ്മൾ മറക്കുകയും ചെയ്യുന്നു.
അതെ,
അത് പാടില്ല. കഴിഞ്ഞ ദിവസം പന്നിയുടെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ രണ്ട് സ്ത്രീ രണ്ടുപേർക്ക് പരിക്കേറ്റു.
രണ്ടുപേര്
ഒരു സ്ത്രീയുടെ കാലിൽ നിന്ന് മാംസം കടിച്ചെടുത്തു. അപ്പോൾ ആക്രമണങ്ങൾ, വന്യജീവികളുടെ പ്രവേശം ഇതൊക്കെ ഇനിയും തുടരും. മനുഷ്യൻ അവൻ്റെ കൃഷിയും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് ഈ വനത്തിൻ്റെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ പേടിച്ച് ഈ കൃഷിയൊക്കെ നിർത്തി അവൻ്റെ ഉപജീവന മാർഗം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ മനുഷ്യന് സാധിക്കില്ല. അപ്പോൾ ഒരു ആവാസ വ്യവസ്ഥ കൃത്യമായി നിലനിന്ന് പോകാൻ മനുഷ്യനും വന്യമൃഗങ്ങളും ആവശ്യമാണ്,
രണ്ടുപേരുടെ നിലനിൽപ്പ് അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്.
പക്ഷെ മനുഷ്യജീവന് തന്നെ മുൻഗണന കൊടുത്തുകൊണ്ട് ശാസ്ത്രീയമായിട്ട് തന്നെ ഇതിനൊരു പ്രതിവിധി കാണേണ്ടതാണ് എത്രയും വേഗം തന്നെ. അല്ല ഇനിയും ഇതുപോലെ തന്നെ ഒത്തിരി കാട്ടാന ചവിട്ടിക്കൊന്നും അല്ലാതെ കാട്ടുപന്നിയുടെ ആക്രമണത്തിലൊക്കെ ഒത്തിരി ജീവൻ നമുക്ക് നഷ്ടപ്പെടും. പിന്നീട് ചർച്ച ചെയ്തിട്ടതിന് ശേഷം കാര്യമില്ല. നമുക്ക് ഇപ്പൊ തന്നെ ഒരു പ്രതിവിധി കാണേണ്ടതല്ലേ?
അതെ, അപ്പൊ കാട്ടുപന്നികൾ, കാട്ടുപോത്ത്, പുലി, കടുവ, ആന എന്നിവയെല്ലാം നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. പക്ഷേ ഇവ നാട്ടിലേക്ക് ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ആവാസ സ്ഥലങ്ങൾ മുഴുവൻ നശിപ്പിക്കുന്നു, ഇതൊക്കെ നമുക്ക് സഹിക്കാം. പക്ഷേ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മനുഷ്യൻ കൊല്ലപ്പെട്ടാൽ അതിനൊരു പരിഹാരം ഉണ്ടാകില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചർച്ച ചെയ്താലും മനുഷ്യജീവനോളം വിലയുള്ള മറ്റൊന്നും ഭൂമിയിലില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതലായി വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകാതെ മനുഷ്യരെ രക്ഷിക്കണം. പ്രത്യേകിച്ച് വനത്തോട് സമീപത്ത് താമസിക്കുന്ന ആളുകളെ, അവരുടെ കൃഷികളെ ഒക്കെ രക്ഷിക്കണം. അതുകൊണ്ട് അടിയന്തരമായി ഈ കാര്യങ്ങളിൽ സർക്കാർ, വനം വകുപ്പ്, ബന്ധപ്പെട്ട വകുപ്പുകളെല്ലാം ചേർന്ന് യോഗങ്ങൾ ചേർന്ന് കൃത്യമായ തീരുമാനമെടുക്കണം. ഈ രണ്ട് മാസം വനത്തിനുള്ളിൽ വെള്ളവും അതുപോലെ തന്നെ ഈ പുല്ലുകളും ഒന്നും കിട്ടാതെ വന്യമൃഗങ്ങൾ കൂടുതലായി നാട്ടിലേക്ക് ഇറങ്ങും. അപ്പോൾ ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം കാണാനുള്ള നടപടികൾ അല്ലേ, അത് ജനങ്ങൾക്ക് നിർദ്ദേശിച്ചുകൂടെ അത്തരം നടപടികൾ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരം നടപടികൾ ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം. ഒപ്പം എക്സ്പേർട്ടുകളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം. ഇതെല്ലാം തന്നെ ക്രോഡീകരിച്ചുകൊണ്ട് സർക്കാർ ഒരു നയം രൂപീകരിച്ച്, ഈ തെരഞ്ഞെടുപ്പ് കാലമാണ്, അതിൻ്റെ തിരക്കൊക്കെ ഉണ്ടെങ്കിലും ഇതിൽ നിന്ന് ഒട്ടും പിന്നോട്ട് പോകാൻ പാടില്ല. മനുഷ്യജീവന് കൃത്യമായ വിലയുണ്ടെന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഒരു നിലപാട് സ്വീകരിക്കണം. സർക്കാർ ഇതിനനുസരിച്ച് ഒരു നിയമം കൊണ്ടുവരികയോ ഒരു നയം നടപ്പിലാക്കുകയോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.